മുടക്കാൻ എളുപ്പമാണ്. ഇപ്പൊ എല്ലാവരും അങ്ങ് മുടക്കുകാരാ. ആർക്കെങ്കിലും ആരെങ്കിലും ഇഷ്ടപ്പെട്ടില്ല ഉടനെ ഇരുന്ന് ചില സഭയിൽ ചെന്നാൽ സെക്രട്ടറിക്ക് ഇഷ്ടപ്പെടാത്തവരെ പാസ്റ്ററെ കൂട്ടുപിടിച്ചേച്ച് നമുക്ക് ബേബിയെ മുടക്കണം, ആയിക്കോട്ടെ മുടക്കാം, തങ്കച്ചനെ നമുക്ക് മുടക്കണം, എല്ലാവരും അങ്ങ് മുടക്കുക. ഈ മുടക്കല്ല ആരെ മുടക്കാനാ? അങ്ങനൊന്നും മുടക്കാനൊന്നും പ്രമാണമൊന്നുമില്ല. സ്തോത്രം. അങ്ങനൊന്നും ഒക്കത്തില്ലെന്ന്. നീ ചെയ്യേണ്ട കാര്യം പറയാം, അവന് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം അവന് മാനസാന്തരം കൊടുക്കും, അവൻ മടങ്ങി വരും, അവൻ അനുതപിക്കും. ഏത് മഹാപാപിയും അനുതപിച്ചു വന്നാൽ ചേർത്ത് കൊള്ളുന്നവനാ യേശു. പേരൊന്നും പറഞ്ഞില്ല. ഒരു പാസ്റ്ററെ അറിയാം, ഒരു സഭയിലോട്ട് വിട്ടു 10-60 പേരുണ്ടായിരുന്നു. 5 കൊല്ലം വരുന്നപ്പം പിന്നെ 3 പേരേ ആയുള്ളൂ. ബാക്കിയെല്ലാത്തിനും പുള്ളി മുടക്കി. പുള്ളിയുടെ ശുശ്രൂഷ മുടക്കുന്ന. ഇപ്പൊ പുള്ളി പറയുന്നത് ഇനിയും വലിയ സഭ കൊടുക്കണമെന്ന്. അപ്പൊ കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞില്ല, കൊടുക്കുകയല്ല, ഇതുകൊണ്ട് തൃപ്തിപ്പെടാൻ, കൊടുക്കുന്നതെല്ലാം മുടക്കുക എന്നല്ലോ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.